ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. കോഴി ബിരിയാണിയാണ്, പൊരിച്ച കോഴി ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സാധാരണ കുക്കറിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ബിരിയാണി തയ്യാറാക്കാം. പിന്നെ ദം ബിരിയാണിക്ക് കുറച്ച് പണിച്ച കോഴി ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നേരെ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
നമുക്കാദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ 1/2 കിലോ ചിക്കനാണ് ഇതെടുത്തിട്ടുള്ളത്. ബിരിയാണി പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ആദ്യം ഇതിൻ്റെ അകത്ത് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയും പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് ചേർക്കുന്നുണ്ട്. രണ്ടും കൂടി മിക്സായിട്ടാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തു. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പാണ് ചേർത്തത്. പിന്നെ ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ കുറച്ച് ചേർത്തത്. ഇത്രയും ഐറ്റംസാണ് ചേർത്തത്. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് ചിക്കൻ്റെ അകത്ത് ആ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഇതൊരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റിന് വെക്കണം. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ഒരു വലിയ സവാളയും പിന്നെ ഒരു ചെറിയ സവാളയും, 1.5 സവാളയോളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഇതൊക്കെ നമ്മൾ ബിരിയാണി ആയിട്ടാകുമ്പോൾ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാത്രം വെച്ച ശേഷം നമ്മൾ വെളിച്ചെണ്ണ അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കൊന്ന് ഫ്രൈ എടുക്കാം. ഒരു ബ്രൗൺ ഷെയ്ഡാകുമ്പോഴാണ് നമ്മളിത് വാങ്ങേണ്ടത്. ഇപ്പോൾ അണ്ടിപ്പരിപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം രണ്ടും നല്ല കളറായി. ഞാനത് വാങ്ങിയൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വെളിച്ചെണ്ണേൻ്റെ അകത്ത് തന്നെ നമുക്ക് ആ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു ഗോൾഡൻ കളറാകുമ്പോഴാണ് ഉള്ളി നമ്മൾ വാങ്ങി വെക്കേണ്ടത്. ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നമ്മളിതിൻ്റെ ഇത് മുഴുവനായിട്ട് എടുക്കില്ല, പകുതി ഭാഗം മാത്രമേ മസാലയൊക്കെ എടുക്കുള്ളൂ. ബാക്കി നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അങ്ങനെ ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാകുമ്പോഴാണ് നമ്മൾ വാങ്ങേണ്ടത്. ഞാനിത് വാങ്ങി ഒരു പാത്രത്തിലേക്ക് മാറ്റും.
ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം മാത്രമേ നമ്മൾ മസാലേൻ്റെ അകത്ത് ഇടാൻ വേണ്ടി എടുക്കുകയുള്ളൂ. ബാക്കി നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കും. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് അത് ആ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി വെച്ച് അതിൻ്റെ തന്നെ ഫ്രൈ ചെയ്യാം. അതിനായിട്ട് അതേ പാത്രത്തിൻ്റെ തന്നെ നമ്മൾ ഈ ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനൊരു ചില്ല് മൂടി വെച്ച് അടയ്ക്കുന്നുണ്ട്. കാരണം വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു മൂടി വെച്ച് അടച്ചിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു സൈഡായിട്ടുണ്ട്. മറ്റേ സൈഡ് തന്നെ നമ്മൾ അതിനെ തിരിച്ചിട്ട ശേഷം നമുക്കൊരിക്കലും കൂടി മൂടി വെച്ച് അടയ്ക്കാം. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നല്ല കറക്റ്റ് രണ്ട് സൈഡും നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനങ്ങനെ അത് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണേൻ്റെ അകത്ത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് വെളിച്ചെണ്ണ എടുത്തു. അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതാണ്. അതൊരു പേസ്റ്റ് പോലെ ആക്കിയതാണ്. അത് അതിൻ്റെ അകത്തേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാനൊരു 2 സവാള വലുത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില ആൾക്കാർ പിന്നെ വീണ്ടും ഉള്ളി ഇടൂല. ഞാൻ പക്ഷേ നല്ലോണം ഉള്ളി ചേർക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കുറച്ച് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. കുറച്ച് ഉപ്പും കൂടി ചേർത്തു. ഒരു 3 മിനിറ്റ് നേരം ഒന്ന് ജസ്റ്റ് മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഉള്ളി ഒന്ന് വഴറ്റിയ ശേഷം നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ ഉള്ളി, ആ ഉള്ളീൻ്റെ പകുതി ഭാഗം എടുത്ത് വെച്ചത് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. ചില ആൾക്കാർ പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇടും, എങ്ങനെ വേണമെങ്കിൽ ഇടാം. ഞാനത് മുഴുവനായിട്ട് തന്നെ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വഴറ്റി.
പിന്നെ പുതിനയിലയുടെ ചപ്പും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ലോണം തന്നെ വേണം. അത് നമ്മൾ ബിരിയാണി റെഡി ആയിട്ടാകുമ്പം ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. മല്ലിച്ചപ്പും പുതിനയിലച്ചപ്പും ചെറുതായിട്ട് കട്ട് ചെയ്തത്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തത്. ആ തക്കാളിയും കൂടി അതിന്റെ അകത്ത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് മുളക് പൊടിയും കൂടി ഞാൻ ഇതിന്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് തൈരാണ് ചേർക്കുന്നത്. ഒരു വലിയ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി രണ്ട് പൊടികളും കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് കുറച്ച് ബിരിയാണി മസാല, ഒരു അര ടീസ്പൂണോളം ബിരിയാണി മസാലയും അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസ് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കുക. ചിക്കൻ്റെ അകത്ത് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കണം. നമ്മൾ പിന്നെ വെള്ളമൊന്നും ചേർക്കുന്നൊന്നുമില്ല. ഒരു 2 മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെഇപ്പോൾ 2 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ 2 മിനിറ്റായി. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കുക. ഇനി നമുക്ക് ചോറാക്കാം. ഞാൻ ചോറ് കുക്കറിലാണ് ആക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുക്കർ വെച്ച ശേഷം ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കുറച്ച് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ആക്കാൻ പോകുന്നത്. ഞാൻ 1 കപ്പ് അരിക്കാണ് ചോറാക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു 2 ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും ഒരു 2 ഏലക്കായും ഒരു ബലീഫിലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ നേരെ ഇരട്ടി വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാൻ 1 കപ്പ് അരിയാണ് എടുത്തത്. അതിന് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്.
എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോഴാണ് നമ്മൾ അരി ഇടേണ്ടത്. അരി നമ്മൾ അതിന് മുന്നേ തന്നെ നല്ല കഴുകി അവിടെ കുതിർക്കാൻ വെക്കണം. ഞാൻ കോളയുടെ അരിയാണ് എടുക്കുന്നത്. ചില ആൾക്കാർ ജീരകശാല അരി, അത് ഓരോന്നിനും ഓരോരോ വേവാണ്. ഞാൻ കോളേനാണ് എടുക്കുന്നത്. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഇപ്പം വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ അവിടെ കുതിർത്ത് വെച്ച അരി എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അരി ഇട്ട ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കണം, ഇളക്കി കൊടുക്കണം. ഞാൻ 2 വിസിൽ വരുന്ന പാകത്തിനാണ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്കിനി അടച്ച് വയ്ക്കാം. എന്നിട്ട് 2 വിസിൽ വന്ന ശേഷം വാങ്ങി വയ്ക്കാം. അപ്പോൾ 2 വിസിലൊക്കെ വന്ന് ഞാൻ വാങ്ങി വെച്ചു. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ആദ്യം ഒരു പാത്രം എടുത്ത ശേഷം നമ്മുടെ ചിക്കൻ്റെ മസാല, നമ്മൾ നേരത്തെ മസാല റെഡിയാക്കി വെച്ച് ചിക്കൻ്റെ, അത് നമുക്കാദ്യം ഈ പാത്രത്തിൻ്റെ അകത്ത് അടിയിലിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ആ ചോറിട്ട് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ആ മസാല മുഴുവനായിട്ടിടാം. ഡബിൾ ലെയറായിട്ട് ആക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാക്കാം. ഞാൻ പക്ഷേ ഒറ്റൊരു ഇതിലാണ് ആക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഞാൻ ആദ്യം മസാല അടിയിലിട്ട് കൊടുത്തു പാത്രത്തിൽ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തു. അതിൻ്റെ അകത്ത് നമുക്ക് ഇലയും ആ പട്ടയും അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം ഈ ചോറ് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. അത് നല്ലോണം വെന്തിട്ടൊക്കെ 2 വിസിലാണ് വന്നത്. അതിനുശേഷം നമ്മൾ ആ ചിക്കൻ്റെ അതിൻ്റെ മസാലേൻ്റെ അകത്ത് നമ്മൾ ഈ ചോറ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോറിട്ടു. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാറ്റി വെച്ച പോലെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയുടെ ചപ്പും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് നമുക്കതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത് നേരത്തെ മാറ്റി വെച്ച ആ ഉള്ളി അതുപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും അതൊക്കെ നമുക്കതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും നമ്മൾ മുന്തിരി ആദ്യമേ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ട് അതൊക്കെ ഇതിൻ്റെ അകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാക്കി വന്ന ചോറും അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം.
അതായത് ഫൈനലായിട്ടുള്ള ഇതായി നമ്മൾ ചോറ് മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ചപ്പും കുറച്ചും കൂടി അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടി ഇട്ട് ഫൈനലായിട്ടുള്ളതാണ്, ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതാണിത്. പിന്നെ നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ ഞാൻ മഞ്ഞളിൻ്റെ വെള്ളം കുറച്ച് ചേർത്താണ് കളറിന് വേണ്ടിയിട്ട്. കളറിൻ്റെത് ഓപ്ഷനിൽ മാത്രമാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ബിരിയാണി റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ പൊരിച്ച കോഴി ബിരിയാണി ഇവിടെ റെഡിയാണ്. ഞാനിനിത് എടുത്ത് കാണിച്ച് നമ്മൾ ആദ്യം കുറച്ച് എല്ലാം കൂടി മിക്സ് ചെയ്യുന്നില്ല. നമ്മൾ കുറച്ച് ചോറാദ്യം ഇട്ട ശേഷം അടിയിൽ നിന്നാണ് മസാല അടിയിലല്ല ഉള്ളത്, നമുക്കങ്ങനെ എടുക്കാം. ഇതാദ്യം ചോറൊരു പാത്രത്തിലേക്ക് ഇട്ടു. അതിനുശേഷം ചിക്കൻ്റെ പീസ്, കുറച്ച് മസാല അടിയിൽ നിന്ന്. ഞാൻ സാധാരണ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ മുഴുവനായിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആണ് എടുക്കാറ്. ഇതാ ഇപ്പോൾ കുറച്ച് മസാലയും നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ടു. ഞാൻ കാണിച്ചു തരാം അവസാനമായിട്ട്. അങ്ങനെ ഇതാ അങ്ങനെ നമ്മൾ ബിരിയാണി റെഡിയാണ്. ഞാൻ ബിരിയാണിക്ക് ആക്കിയത് നല്ല മല്ലിച്ചപ്പും പുതിനയിലയും തേങ്ങയൊക്കെ ചേർത്ത് അരച്ച നല്ല പുതിനയില മല്ലിച്ചമ്മന്തിയും പിന്നെ സാലഡുമാണ് ബിരിയാണിയുടെ കോമ്പിനേഷൻ. അപ്പോൾ ഇതാ പൊരിച്ച കോഴി ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.